അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വെള്ളിയാഴ്ച ഇലക്ഷൻ നടക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യം ഉണർത്താനുള്ളത്. ഒന്ന്, വോട്ട് ചെയ്യേണ്ടതുണ്ടോ ഇല്ലേ? ഇങ്ങനെ ഒരു ചർച്ച ചില മുസ്ലിം ഗ്രൂപ്പുകളിലൊക്കെ ഇപ്പോഴല്ല, മുമ്പേയുള്ള ചർച്ചയാണ്. വോട്ട് ചെയ്യേണ്ടതുണ്ടോ, വോട്ട് ചെയ്യേണ്ടതില്ലേ? ഇപ്പൊ ഇന്നും ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജ് ഇതുമായി ബന്ധപ്പെട്ട് വോട്ട് ചെയ്യുന്നതിനെ എതിർത്തുകൊണ്ട് വന്ന ഒരു മെസ്സേജ് കാണാനിടയായി. സലഫി പണ്ഡിതന്മാർക്ക് തന്നെ രണ്ട് വീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് കാണാം. ഒന്ന്, ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാന്റെ അൽ മഖാലാത്തു വൽ മുഹാവറാത്ത് എന്ന് പറയുന്ന പുസ്തകത്തിൽ വോട്ടിങ്ങിനെ സംബന്ധിച്ച് പറയുന്ന ചർച്ചയിൽ ഇന്ന് കാണുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. ഇസ്ലാമിൽ ഭരണാധികാരിയെയും ഭരണാധികാരിയുടെ കീഴിൽ വരുന്ന മറ്റ് ഉപഭരണാധികാരികളെയും ഗവർണർമാരെയും ഒക്കെ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ്? അത് തെരഞ്ഞെടുപ്പല്ലാത്ത സംവിധാനങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാമിന്റെ മാർഗം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസ്സുഹൈം അദ്ദേഹത്തിന്റെ അൽ ഫതാവ അൽ ആമ്മ എന്ന ഗ്രന്ഥത്തിൽ ഫത്വകളിൽ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യൽ അനുവദനീയമാണോ? ഇപ്പൊ ഇസ്ലാമിക രാജ്യമല്ലാത്ത ഈ ഹിന്ദുക്കളൊന്നുമില്ലാത്തൊരു നാടിനെ കുറിച്ചാണ് ചോദ്യം. അവിടെ ജൂതനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാമോ എന്നതിന് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് മറുപടി. അദ്ദേഹം മറുപടി കൊടുത്തതിൽ സൗദി അറേബ്യയിലെ പ്രമുഖ പണ്ഡിത സഭയായ ലജ്ന ദായിമയുടെ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പർ ഫത്വ ഉദ്ധരിച്ചുകൊണ്ടാണ്. മറ്റൊരു ഫത്വ ചോദ്യം, കാഫറുകളിൽ തന്നെ മുസ്ലിങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്ന ശത്രുതയില്ലാത്ത ആളുകളുണ്ടാവും, സ്ഥാനാർത്ഥികൾ, അവർക്ക് വോട്ട് ചെയ്യാമോ എന്ന ചോദ്യത്തിന് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ചാം നമ്പർ ലജ്നാ ദായിമയുടെ ഫത്വ ഉദ്ധരിച്ചുകൊണ്ട് പാടില്ല എന്ന് പറയുന്നു. കാരണം കാഫറിന് വോട്ട് ചെയ്യുന്നത് കാഫറിനെ ബഹുമാനിക്കലാണ്, കാഫറിന് സ്ഥാനക്കയറ്റം നൽകലാണ്, കാഫറിന് റിഫഅത്ത് ഉന്നതി നൽകലാണ് എന്നൊക്കെയാണ്. അതുപോലെ തന്നെ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്തെക്കുറിച്ചുമൊക്കെയുള്ള കാഴ്ചപ്പാട്, ഇതൊക്കെ വെച്ചുകൊണ്ട് വോട്ടിംഗ് പാടെ ഹറാം എന്ന് പറഞ്ഞ ഒരു വിഭാഗം പണ്ഡിതന്മാരെ കാണാൻ സാധിക്കും. എന്നാൽ രണ്ടാമതായി വോട്ട് അനുവദനീയമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഇപ്പറഞ്ഞ കാലഘട്ടത്തിലൊക്കെ തന്നെ ജീവിച്ച Sheikh Muhammad bin Salih al Uthaymeen അദ്ദേഹത്തിന്റെ സമറാത്തു അത്തദ്വീൻ മിൻ മസായിൽ ഇബ്നുൽ ഉസൈമീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ രചനകളിൽ നിന്ന് കിട്ടിയ കുറെ പ്രത്യേകമായ ഫവായിദുകൾ, സമറാത്തുകൾ, ഫലങ്ങൾ ക്രോഡീകരിച്ച ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തോടൊരു ചോദ്യം അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. നമ്മുടെ രാജ്യമല്ല, നമ്മളെ പോലുള്ള അമേരിക്ക ഒരു അമുസ്ലിം രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അവിടെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളോട് അനുഭാവമുള്ള, മുസ്ലിങ്ങളുടെ കാര്യങ്ങളെ സഹായിക്കുന്ന നല്ല സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാമോ എന്ന ചോദ്യം. ഇവിടെ ഇപ്പൊ ഇന്ത്യയിൽ ഇലക്ഷൻ നടക്കുന്നു, മുസ്ലിം അല്ലാത്ത സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പാർട്ടി, പക്ഷേ മുസ്ലിങ്ങൾക്കെതിരല്ല, മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്, മുസ്ലിങ്ങളും ഇവിടെ ജീവിക്കണം എന്ന് അഭിപ്രായപ്പെടുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാകട്ടെ സ്ഥാനാർത്ഥിയാകട്ടെ. സമാനമായ ചോദ്യം അമേരിക്കയിലുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമീൻ ഒരു സംശയവും പ്രകടിപ്പിക്കാതെ അനുവദനീയമാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. കാരണം എന്താ? മുസ്ലിങ്ങൾക്ക് ആ രാജ്യത്ത് നിലനിൽക്കണം. ഇതേപോലെ അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥമായ അബൂദാവൂദിന്റെ ഷർഹിൽ അദ്ദേഹത്തോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയെ പോലെ അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ രാജ്യങ്ങളിൽ ജീവിക്കുന്നിടത്ത് എലക്ഷൻ വന്നാൽ അതിൽ പങ്കെടുക്കലാണ് ഖൈറ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താ? ഇവിടെ മത്സരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി, ഈ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിക്ക് വലിയ പരിഗണനയൊന്നുമില്ല, പാർട്ടിക്കാണ് വില. പാർട്ടി നല്ലതാണോ ചീത്തയാണോ? പാർട്ടി തന്നെ നല്ല സ്ഥാനാർത്ഥി ഉണ്ടോ ചീത്ത സ്ഥാനാർത്ഥി ഉണ്ടോ? പക്ഷേ സ്ഥാനാർത്ഥി എന്നോട് കാര്യമില്ല, പാർട്ടി നന്നായെങ്കിലേ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഗുണം കിട്ടുകയുള്ളൂ. കാരണം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നല്ലൊരു പാർട്ടി, ചീത്ത പാർട്ടി, അല്ലെങ്കിൽ നല്ല സ്ഥാനാർത്ഥി, ചീത്ത സ്ഥാനാർത്ഥി. ഇവിടെ ഇലക്ഷനിൽ നിന്ന് മാറി നിന്നാൽ എന്താ ഉണ്ടാവുക? ചീത്ത സ്ഥാനാർത്ഥി ജയിക്കും. അപ്പൊ അവന്റെ ദുഷ്ടഭരണം അനുഭവിക്കേണ്ടി വരും. അത്തരം സ്ഥലങ്ങളിൽ നല്ല പാർട്ടിയെ, നല്ല സ്ഥാനാർത്ഥിയെ ചീത്ത പാർട്ടിയെയും സ്ഥാനാർത്ഥിയെയും തോൽപ്പിക്കുന്നതിന് വേണ്ടി നല്ല സ്ഥാനാർത്ഥിക്കും പാർട്ടിക്കും വേണ്ടി വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടും ദുഷ്ടന്മാരായ ഭരണാധികാരികളോ പാർട്ടികളോ വിചാരിക്കുക. രണ്ട് പാർട്ടിയുടെ ഇന്ത്യയിൽ മത്സരിക്കുന്നു, രണ്ടും ദുഷ്ടന്മാരായ പാർട്ടികളാണ്. എന്ന് പറഞ്ഞാൽ രണ്ടും കുഫറിന്റെ പാർട്ടിയാണ്, രണ്ടും ഷിർക്കിന്റെ പാർട്ടിയാണ്, അല്ലെങ്കിൽ രണ്ടിലും നിരീശ്വരവാദത്തിന്റെ പാർട്ടിയുണ്ട്. പക്ഷേ ഒന്ന് അദ്ദേഹം പറയുന്നത് ശിരീർ, ശിരീർ എന്നാൽ പരമദുഷ്ടൻ, ഷർറ് എന്നാൽ ദുഷ്ടൻ. മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം. ഒന്ന് പരമദുഷ്ടനായ പാർട്ടി, മറ്റത് ദുഷ്ടനായ പാർട്ടി. രണ്ടും ഷർറാണ്, പക്ഷെ ഒന്ന് കൊടും ഷർറാണ്. ഇപ്പൊ ഇന്ത്യയിൽ രണ്ട് മുന്നണിയാണ് മുഖ്യമായി മത്സരിക്കുന്നത്. ഒന്ന് ശിരീറാണ്, മറ്റേത് ഷർറുണ്ടാകാം, നന്മയുണ്ടാകാം, പക്ഷെ കൊടും തിന്മ അല്ലെങ്കിൽ ശിരീർ ഉപദ്രവകാരി എന്ന് പറഞ്ഞുകൂടാ. ഇവിടെ വിട്ടുക്കണോ? രണ്ടും ഷർറാണ്, രണ്ടും കുഫ്രാൻ, രണ്ടും ജനാധിപത്യമാണ്, രണ്ടും മതേതരത്വമാണ്. അതുകൊണ്ട് ആർക്കും വോട്ട് വേണ്ട എന്നല്ല അദ്ദേഹം പറയുന്നത്. അവിടെ പരമദുഷ്ടനെ തോൽപ്പിക്കാൻ ദുഷ്ടനെ വോട്ട് ചെയ്യാം. കാരണം എന്താ? രണ്ട് ഷെറ് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു ഷെറിനെ തടുക്കാൻ അപകടം കുറഞ്ഞ ഷെറ് സ്വീകരിക്കുക, കടുത്ത ഷെറിനെ തടുക്കാൻ ചെറിയ ഷെറ് സ്വീകരിക്കാം. രണ്ട് ഉപദ്രവം നമ്മൾക്ക് നേരെ വരുന്നു. നമ്മൾ ഏത് ഉപദ്രവത്തെയാണ് തടുക്കുക? ഏറ്റവും വലിയ ഉപദ്രവത്തെ തടുക്കാൻ ഒരു ഹറാമ് ചിലപ്പോൾ അവിടെ ചെയ്യേണ്ടി വരും. രണ്ട് ഹറാമിൽ കടുത്ത ഹറാമിനെ ഇല്ലാതാക്കാൻ ചെറിയ ഹറാമ് ചെയ്യുക. രണ്ട് പിന്നെ ഷെറിൽ കടുത്ത ഷെറിനെ ഒഴിവാക്കാൻ ചെറിയൊരു ഷെറ് ചെയ്യുക. അപ്പൊ വോട്ടിംഗ് ഹറാമാണ് എന്ന് വെച്ചാൽ പോലും മുസ്ലിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ഭരണകൂടം ഇവിടെ വരികയാണെങ്കിൽ ആ കടുത്ത ഷെറിനെ തടുക്കാൻ വോട്ടിംഗ് എന്നത് ഹറാമാണെന്ന് സംഗതിച്ചാൽ പോലും ഈ ഹറാം ചെയ്യലാണ് മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് നല്ലത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. ഇതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എമ്പാടും പറഞ്ഞത് കാണാൻ, വിശദീകരിക്കാൻ സമയമല്ല. അതുപോലെ തന്നെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹം സമാനമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വിശദീകരിച്ചത് കാണാം. അപ്പൊ ഈ ഉലമാക്കളൊക്കെ ലോകത്ത് അറിയപ്പെട്ട സലഫി പണ്ഡിതന്മാരാണ്. ഈ ജനാധിപത്യവും മതേതരത്വവും ഇത്തര രാജ്യങ്ങളിലെ കാഴ്ചപ്പാടും എല്ലായിടത്തും ഒരുപോലെയല്ല. എല്ലായിടത്തും ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും നിർവചനം ഒന്നായാൽ പോലും അത് പ്രാവർത്തികമാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്.
മറ്റ് രാജ്യങ്ങളിലെ ജനാധിപത്യമോ മതേതരത്വമോ ആണ് പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യം മതേതരത്വം എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെല്ലാം കൂടി ചേർന്ന് അവരുടെ ഏകാഭിപ്രായം അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. തീർത്തും കുഫറല്ല, എന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ അനുവാദമുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ വോട്ട് ചെയ്യണം എന്നതാണ്. മാത്രമല്ല, ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ നാസർ സൈദി അദ്ദേഹം ഖുർആൻ വ്യാഖ്യാനത്തിൽ ഇത്തരം ഘട്ടങ്ങളിൽ വോട്ട് ചെയ്യൽ അഭികാമ്യമാണ് എന്ന് വരെ പറഞ്ഞ ചില പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താ, ഇവിടെ ഇന്ത്യയിൽ ആലോചിച്ച് നോക്കൂ, വോട്ടും ജനാധിപത്യം മുസ്ലിമിനെതിരാണ്, മതേതരത്വം മുസ്ലിങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് പാർട്ടി വേണ്ട, വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ ഇവിടെ ഭരണ പാർട്ടി എത്തുന്ന പാർട്ടി അത് കൊണ്ട് എന്തുണ്ടായിത്തരും? മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒഴിവാക്കാൻ ഈ ഒരു വോട്ട് ഉപയോഗപ്പെടുത്തലെന്ന ഒരു അനിവാര്യമായ ഘട്ടത്തിലാണ് ഇന്നത്തെ ഇന്ത്യ ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇന്ന് ഒരു ഗ്രൂപ്പിൽ കണ്ട ഒരു മെസ്സേജ്, ചില ആളുകൾ സ്വകാര്യമായി അവരുടെ ഗ്രൂപ്പുകളിൽ വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജിലുള്ളത് അറിയോ? ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്ക് നാനൂറ്റിയേഴ് മെമ്പർമാരെ കിട്ടിയാൽ കാശ്മീർ ന്യൂനപക്ഷ പദവി എടുത്തു കളഞ്ഞത് അങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റും, ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പറ്റും. അതുകൊണ്ട് നാനൂറല്ല നാനൂറ്റിയേഴ് നിങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. അതുപോലെ തന്നെ വഖഫ് ബോർഡ് ഇല്ലാതാക്കാൻ പറ്റും. ഇന്ത്യയിൽ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമിയുള്ളത് വഖഫ് ബോർഡിനാണ്. എവിടുന്ന് കിട്ടി? പടാര സർക്കാർ കൊടുത്ത അല്ല, മുസ്ലിങ്ങളായ ആളുകൾ നൽകിയ വഖഫ് സ്വത്താണ്. ഇപ്പൊ ഈ പള്ളിക്ക് വഖഫ് ചെയ്ത സ്വത്താണ്. ഇതുപോലെ പണ്ട് കാലത്തുള്ള പണക്കാരും സാധുക്കളും കൊടുത്ത വഖഫ് ഭൂമിയാണ് ഇത്. റെയിൽവേയുടെ ഭൂമി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂസ്വത്ത് വഖഫ് ബോർഡിന്റേതാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ വഖഫ് ബോർഡ് ഇത് ഏറ്റവും വലിയ ഷർറാണ്, അത് ഒഴിവാക്കണം. അതിന് നാനൂറ്റിയേഴ് സീറ്റ് കിട്ടണം. ന്യൂനപക്ഷ പദവി എന്നത് ഇല്ലാതാക്കണം, അതിന് നാനൂറ്റിയേഴ് മെമ്പർമാർ പാർലമെന്റിൽ ഉണ്ടാകണം. മദ്രസ എന്ന് പറയുന്നത് തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രമാണ്. ഈ തീവ്രവാദ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടണം, അതിന് നാനൂറ്റിയേഴ് സ്ഥാനാർത്ഥികളെ കിട്ടണം. ഏക സിവിൽ കോഡ്, എല്ലാവർക്കും ഒരേ സിവിൽ കോഡ് നടപ്പിലാക്കണം. അത് കിട്ടണമെങ്കിൽ നാനൂറ്റിയേഴ് സ്ഥാനാർത്ഥികൾ കിട്ടണം. അതിന്റെ ഓർമ്മയിൽ ചില കാര്യങ്ങളായി പറഞ്ഞത് ഇങ്ങനെ കൊറോണയിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് നിലവിൽ വരുന്നത് എങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുമോ? ഇവിടെ എല്ലാ മതക്കാർക്കും ജീവിക്കുക എന്നത് ഇവിടുത്തെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയിൽ ജീവിക്കണോ ജീവിക്കണ്ടേ? ഭരണഘടന നിലനിൽക്കണോ നിലനിൽക്കണ്ടേ? നമ്മൾ ഈ രാജ്യത്ത് നിന്ന് കെട്ടും കെട്ടി പോകണോ? എവിടേക്ക് പോകും? എങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോകത്തൊരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് പോകാന്നുള്ളത് വളരെ അപൂർവമായി മാത്രം നടക്കുന്ന സംഗതിയാണ്. ഈ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നിന്ന് എങ്ങോട്ട് പോകും? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കോടിക്കണക്കിന് എണ്ണത്തെ ജയിൽ തുറുങ്കുകളിൽ അടച്ചുപൂട്ടാൻ സാധിക്കുമോ? ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ള പത്ത് കോടി മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തുരത്തണമെങ്കിൽ നാനൂറ്റിയേഴ് സീറ്റ് കിട്ടണം. അതുകൊണ്ട് ഈ മെസ്സേജ് ഒരാൾ നൂറാളിലേക്കും നൂറ് കുടുംബ ഗ്രൂപ്പുകളിലേക്കും ഫോർവേഡ് ചെയ്യുക എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് വോട്ട് ചെയ്യണോ, അത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം? നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു പരമദുഷ്ടനും ഒരു ദുഷ്ടനും എന്ന് വിചാരിക്കുക, എങ്കിൽ ദുഷ്ടന് വോട്ട് ചെയ്യണം നിലനിൽക്കണമെങ്കിൽ. അപ്പൊ നമ്മൾ ഇന്ത്യക്കാരായി ഇവിടെ ഉണ്ടാകണമോ ഉണ്ടാകേണ്ടതില്ലേ എന്ന് തീരുമാനിക്കാനുള്ള ഇലക്ഷനാണ്. അത് ആലോചിച്ച് കൂടുതലും ആലോചിക്കണ്ട, എല്ലാവർക്കും ആലോചിക്കാതെ തന്നെ മനസ്സിലുദിക്കാൻ മാത്രം ബോധ്യം ഈ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തായിരുന്നാലും അഴിമതിയുടെ മാർഗത്തിലാണെങ്കിലും ഇന്ത്യയെ വിറ്റു തീർക്കുക എന്ന് പറയുന്ന അങ്ങനെ വകുപ്പുണ്ടോന്നറിയില്ല. ആകെയുള്ള പണി എന്താ? ഗവൺമെന്റ് സ്വത്ത് വിറ്റു തീർക്കുക ചില്ലിക്കാശിന്. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജീവിത നിലവാരത്തിന്റെ അവസ്ഥ, വില കൂടുന്നത്, മൂല്യശോഷണം. അപ്പോ ആലോചിക്കുക, ഇനി കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, വോട്ട് വെള്ളിയാഴ്ചയാണ്. ചില ആളുകൾ വെള്ളിയാഴ്ച അങ്ങനെ വോട്ടാണെങ്കിൽ ജുമായ്ക്ക് പോകേണ്ടതില്ല, ജുമായ നിർത്തിവെക്കാം, കൊറോണ പോലെ എന്നൊക്കെ പല ഫത്വകളും കാണാം. ഒരു ജുമയെ നിർത്തിവെക്കാതെ, ജുമായ തന്നെ ഒഴിവാക്കാതെ വെള്ളിയാഴ്ച ദിവസം സുഖമായി വോട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. മൂന്ന് രീതികൾ നമുക്ക് സ്വീകരിക്കാം. ഒന്ന്, സമയത്തിൽ മാറ്റം വരുത്തുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു പോളിംഗ് സ്റ്റേഷന്റെ പരിധിയിൽ അഞ്ച് പള്ളിയെങ്കിലും ഇല്ലാത്തതുണ്ടല്ലോ. മുജാഹിദ് വിഭാഗങ്ങൾ, സമസ്ത വിഭാഗങ്ങൾ, തബ്ലീഗ് ജമാഅത്ത്, പിന്നെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി, ഇതിന്റെ ഒക്കെ ഒരു പള്ളിയെങ്കിലും ഒരു വാർഡിന്റെ പരിധി കൂട്ടിക്കോളികൾ. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രൂപ്പിന് തന്നെ ചുരുങ്ങിയ അഞ്ച് പള്ളിയെങ്കിലും ഉണ്ടാവും. അപ്പൊ ഈ പള്ളികളിൽ ബാങ്കിന്റെ സമയമാകുന്ന ഉടനെ പന്ത്രണ്ടര അതിന്റെ മുന്നേ ബാങ്ക് കൊടുക്കുമ്പോ അപ്പൊ ആ സമയത്ത് ബാങ്ക് കൊടുത്ത ഉടനെ ഒരു ജുമാ, മറ്റൊരു പള്ളിയിൽ ഒരു മണിക്കൊരു ജുമാ, വേറൊന്നും ഒന്നരക്ക്, അങ്ങനെ മൂന്ന് സ്ഥല സമയങ്ങളിലാക്കി നിശ്ചയിച്ചാൽ നാട്ടിലുള്ള ആളുകൾക്ക് അവരവർക്ക് സൗകര്യമുള്ള പള്ളികളിൽ പോയി ജുമായിൽ പങ്കെടുക്കാം. പിന്നെ ദൂര സ്ഥലത്ത് നിന്ന് വന്നിട്ട് അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർക്കും ഇത് ഉപയോഗപ്പെടുത്താം. ഈ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ എന്താ ചെയ്യുക? എല്ലാരും കൂടി പോളിംഗ് നിർത്തിച്ചിട്ട് ചായ കുടിക്കാൻ ചോറുന്നാൻ പോകില്ല, പോളിംഗ് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അന്നെന്താ ചെയ്യല്? നാല് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അതിലൊരു ഇതിന്റെ മെയിൻ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് പ്രത്യേക സമയ ആ സമയത്ത് ഡ്യൂട്ടി ഉണ്ടാവില്ല, അദ്ദേഹത്തിന് മൊത്തം ചുമതലയാണ്. പോളിംഗ് തുടങ്ങാൻ മുമ്പ് ഒരുപാട് പണിയുണ്ടാവും, പോളിംഗ് കഴിഞ്ഞിട്ട് കുറെ പണിയുണ്ടാവും. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി ഓരോരുത്തരോരുത്തരായി മൂത്രമൊഴിക്കാൻ പോകും, നിസ്കരിക്കാൻ പോകും, ഭക്ഷണം കഴിക്കേണ്ടവൻ അതിന് പോകും. അതേ സിസ്റ്റം തന്നെ പടിയും സ്വീകരിച്ചാൽ മതി. ചിലപ്പോ ഒരു മുസ്ലിമോ രണ്ട് മുസ്ലിമേ ഉണ്ടാവുള്ളൂ ഈ നാല് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ. അപ്പോ ഒരു സമയം നോക്കി ഒരാൾക്ക് പോകാം, അടുത്ത സമയത്ത് അടുത്ത ആൾക്ക് പോകാം. അപ്പൊ അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്കും വോട്ട് ചെയ്യുന്ന ആളുകൾക്കും ജുമാ നഷ്ടപ്പെടുകയില്ല. മൂന്നാമത്തത്, ദൂരെ നിന്ന് വരുന്ന ആളുകൾ, ജില്ല മാറിയൊക്കെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകൾ, അവൻ യാത്രക്കാരനാണ്. യാത്രക്കാരന് ജമാഅത്ത് നിർബന്ധമല്ല, അവന് ജുമാ നിർബന്ധമല്ല. അപ്പോ അവനെ ഏതെങ്കിലും ഒരു വക്തിന് ലുഹുറും അസറും കൂടി ജമ്മാക്കി നിസ്കരിക്കാം, ജമ്മും കസറാക്കാം. അല്ലെങ്കിൽ അസറിന് ലുഹുറും അസറും ജമ്മും കസറാക്കി നിസ്കരിക്കാം. അപ്പൊ ഈ മൂന്ന് രീതി, ഒന്ന് ജുമയുടെ സമയത്തിൽ മാറ്റം വരുത്തുക. രണ്ടാമത്തേത് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവരുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തി ഊഴമനുസരിച്ച് ഈ സൗകര്യപ്രദമായ ജുമയിൽ പങ്കെടുക്കുക. മൂന്നാമത്തേത് ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ യാത്രക്കാരായ പരിധിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് ജമ്മും ഖസറുമായി നമസ്കരിക്കാവുന്നതാണ്. അപ്പോ ഒരു നിലക്കും ജുമാക്ക് ഒഴിവാക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. അപ്പൊ ലാഘവത്തോടുകൂടി വോട്ട് ഒഴിവാക്കിക്കോളൂ എന്ന് പറയേണ്ടതില്ല എന്നാണ് പറഞ്ഞതിന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിച്ചും ആലോചിച്ചും കാര്യങ്ങൾ യുക്തമായി കൈകാര്യം ചെയ്യുവാനുള്ള ബുദ്ധിയും വിവേകവും കഴിവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഇലക്ഷനിൽ മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ജീവിക്കാൻ, അവരുടെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളോട് ശത്രുതയില്ലാത്ത, ആട്ടിപ്പുറത്താക്കാത്ത, കരിനിയമങ്ങൾ കൊണ്ടുവരാത്ത, മുസ്ലിങ്ങളോട് അനുഭാവ ഭാവം വെച്ച് പുലർത്തുന്ന പാർട്ടികൾ വിജയിക്കുവാൻ അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക. അത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് ഈ വിരലുപയോഗിച്ചുകൊണ്ടുള്ള വോട്ടിംഗ് ആണ്. അപ്പോ നിസ്സാരമായി കാണേണ്ടത് വിഷയമല്ല. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. ഖുർആനിൽ കാണാം, റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി അഹ്ലുഹ എന്നൊരു പ്രാർത്ഥന കാണാം. അള്ളാഹുവെ, അക്രമികളായ ഭരണാധികാരികളുടെ ഈ നാട്ടിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ നീ ഒന്ന് പുറത്താക്കി തരണമേ. ഇത് ഖുർആനിലെ പ്രാർത്ഥനയാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ, അങ്ങനെ രക്ഷപ്പെടുത്താൻ വേറൊരു രാജ്യത്തേക്ക് നമുക്ക് പോകാനില്ല. അപ്പൊ ഇവിടെ തന്നെ ജീവിക്കണം. അതിന് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുക. ഒരു വോട്ടും പാഴായി പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നല്ല ഒരു ഭാവി സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ ഇന്ത്യയിൽ നമുക്ക് നൽകുമാറാകട്ടെ. ജനങ്ങളോട് അക്രമവും ക്രൂരതയും കാണിക്കാത്ത, മനുഷ്യരെ മനുഷ്യരായി കാണുന്ന, സഹാനുഭൂതിയുള്ള, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഭരണകൂടം ഈ രാജ്യത്ത് നിലവിൽ വരട്ടെ. അള്ളാഹുവെ, അക്രമികളെ അല്ലാത്ത നീതിമാന്മാരായ സത്യസന്ധന്മാരായ ഭരണാധികാരികളെ ഈ രാജ്യത്ത് നീ പ്രദാനം ചെയ്യണമേ. ജനങ്ങളുടെ അക്രമവും അനീതിയും അള്ളാഹുവിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് കൊണ്ടാണ് ദുഷ്ടന്മാരായ ഭരണാധികാരികൾ വരുന്നതെങ്കിൽ അതും പരീക്ഷണമാണ്. ഈ നാട്ടിലെ ചീത്ത മനുഷ്യന്മാരെ നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് നല്ല ഭരണാധികാരികൾ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യവും അള്ളാഹുവിനെ ഉണ്ടാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.